ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട്
ഈ 3 ഡ്രമ്മിനി അതിന്റെ മുകളിൽ ഞാൻ
നിരവധിയായ പോലീസ് റിപ്പോർട്ടുകൾ, വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം പറഞ്ഞ പോലെ
പോലീസ് പറയുന്ന ഔദ്യോഗിക ഭാഷ്യമെന്ന് പറയുന്നത് ഗോവിന്ദച്ചാമി ഏകദേശം 1.5 മാസത്തോളം സമയമെടുത്ത്
ഇവിടെ ഒക്കെ അല്ലേ, അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്?
ജയിലിലെ വർക്ക്ഷോപ്പിൽ നിന്ന് സംഘടിപ്പിച്ച ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മാസങ്ങളെടുത്താണ് ഈ കമ്പി ആദ്യമായി സെല്ലിൽ കട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദസ്വാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്.
അതിനുവേണ്ടി കമ്പി ദ്രവിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപ്പ് ഉപയോഗിച്ചു എന്നും അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട്.
ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്.
ഒരിക്കലും ലോജിക്കലായിട്ട് അല്ലെങ്കിൽ സയന്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ രണ്ട് കാര്യങ്ങളും.
ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദസ്വാമിക്ക്?
ഒന്നാമതായിട്ട് ഇപ്പോ ഈ എൻ്റെ ഈ കയ്യിൽ നിൽക്കുന്ന ഇതാണ് ആക്സോ ബ്ലേഡ് എന്ന് പറയുന്നത്.
അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല.
ഈ ആക്സോ ബ്ലേഡിന്റെ പല്ലുകളുടെ സൈസ് നിങ്ങൾക്ക് കാണാം.
6 മീറ്ററിൽ പോലും, 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം.
ഈ ആക്സോ ബ്ലേഡ് പ്രധാനമായിട്ടും നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പുകളിൽ ഇത് ഉപയോഗിക്കുന്നതും തൊഴിലാളികൾ ഉപയോഗിക്കുന്നതും PVC pipe പോലെയുള്ള വയറിംഗ് മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനാണ്.
ഓക്കെ അല്ലേ?
1930-ല് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ജയിലാണ് നമ്മുടെ ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ. അവര് ഓരോ സെല്ലിലും ഉപയോഗിച്ചിരിക്കുന്ന റാഡുകളുടെ വണ്ണം 1.5 ഇഞ്ച് വണ്ണത്തിലുള്ള റാഡുകളാണ്. നമുക്കറിയാം, നമ്മുടെ പുതിയ പോലീസ് സ്റ്റേഷനിൽ പോലും ഈ പറയുന്ന ലോക്കപ്പ് റൂമിനുണ്ടാകുന്ന വെർട്ടിക്കലായിട്ട് ഉണ്ടാക്കുന്ന അഴിയുടെ വണ്ണവും ഏകദേശം 1.5 ഇഞ്ചാണ്. ഈ എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഈ കമ്പി 1.25 ഇഞ്ചാണ്. ഇതുപോലെയുള്ള ഇതിനേക്കാളും വണ്ണം കൂടിയ ഇതിനേക്കാളും ഹാർഡായ കാസ്റ്റ് അയണാണ് ഇതിനുപയോഗിക്കുന്നത്. ഈ സാധനം ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മാസം മുറിച്ചാൽ ഈ കമ്പിക്ക് ഒന്നും സംഭവിക്കില്ല. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, ഈ മെറ്റീരിയൽ ഈ പറയുന്ന ഒരു മാസത്തിലധികം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആക്സോ ബ്ലേഡ് ഇത് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലുകൾ മുഴുവൻ തീർന്ന് ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വെറും ഒരു ഇരുമ്പ് എന്താ പറയുക തകിടിൻ്റെ കഷ്ണമായി മാറും. ഇതുപോലെയുള്ള ഒരു കമ്പി മുറിക്കണമെങ്കിൽ 1000 ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ പോലും എന്താ പറയുക ഒരു കമ്പിയും മുറിക്കാൻ കഴിയില്ല. ആക്സോ ബ്ലേഡിന്റെ ടീത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ മറ്റൊരു കാര്യവും ഒന്നും സാധിച്ചെടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇതിൽ എവിടെയാണ് ഇതിൽ ഉപ്പ് പുരട്ടുക, എവിടെയാണ് ഉപ്പ് വെച്ച് ദ്രവിപ്പിച്ചു എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് സാധ്യമാകുക? ഇതിൽ എവിടെ ഉപ്പ് പുരട്ടിയാലും ഉപ്പ് താഴേക്ക് പോകുമല്ലോ.
പിന്നെ ഇത് കട്ട് ചെയ്ത് ഒരു മാസത്തോളം നിർത്തിയിട്ട് അവിടെ തുണി ചുറ്റി വെച്ചു എന്നാണ് പറയുന്നത്, കാണാതിരിക്കാൻ. മാസങ്ങളോളം ഈ തുണി ചുറ്റി വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ ഇത് പെടുമെന്ന് ഉറപ്പല്ലേ? അപ്പോൾ ഒരടിസ്ഥാനവും ഒരു കമ്പി മുറിക്കാൻ പോലും 100 ഗോവിന്ദച്ചാമിമാര് വിചാരിച്ചാലും 1000 ആക്സോ ബ്ലേഡ് ഇതുപോലെ ഉപയോഗിച്ചാലും അത് സാധ്യമല്ല എന്നത് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സാധനമാണ്. ഇനിയിപ്പോൾ അത് വാദത്തിന് പോലീസിന് അംഗീകരിച്ചു കൊടുക്കാം. പോലീസിന് നമ്മളത് അംഗീകരിച്ചു കൊടുത്താൽ ഈ കമ്പി മുറിച്ചതിന് ശേഷം ഈ കമ്പി വളച്ച് രണ്ട് കമ്പിയുടെ ഇടയിലൂടെ ഗോവിന്ദസ്വാമി പുറത്തേക്ക് ചാടി എന്നാ പറയുന്നത്. 10 ഗോവിന്ദസ്വാമിമാര് വിചാരിച്ചാൽ ഈ കമ്പി വളക്കാൻ സാധിക്കില്ല. ഇതിന്റെ പകുതിയുള്ള കമ്പിയാണ് നമ്മൾ സാധാരണ കാണുന്ന 16 mm കമ്പി എന്ന് പറയുന്നിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയ വണ്ണം തോന്നുന്ന കമ്പി. സെന്ററിങ് തൊഴിലാളികൾ ഒരു കട്ടപ്പാര പോലെയുള്ള വലിയൊരു പാര ഉപയോഗിച്ച് അതിന്റെ ഗാഡിയിൽ കമ്പി കുടുക്കി രണ്ടാളും മൂന്നാളുകളും ഒടിച്ച് വളക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ഒരു സ്റ്റീല് ഈ പറയുന്ന ഒരു കഷ്ണം ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ഒരു മാസം സമയമെടുത്ത് ഈ കമ്പി വളച്ച് പുറത്ത് ചാടി എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല, ശാസ്ത്രീയമായിട്ട് സാധ്യമല്ല. ഇത് അന്വേഷിക്കുന്ന ഏത് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായിട്ടാണ് ഇത് അന്വേഷിക്കുന്നതെങ്കിൽ അത് സാധ്യമല്ല എന്ന റിപ്പോർട്ടാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ ഈ കമ്പി മുറിച്ച് പുറത്ത് കിടന്നിട്ട് പിന്നീടുണ്ടാകുന്നത് നമുക്ക് പറഞ്ഞത് എന്താണ്? ആദ്യത്തെ മതിൽ ചാടി. കാരണം ഇത് സ്പെഷ്യൽ പ്രൊട്ടക്ഷനുള്ള 10-ാം ബ്ലോക്ക് ആയതുകൊണ്ട് ആ മതിൽ അദ്ദേഹം ചാടി കടന്നു, രണ്ടാൾക്ക് ഉയരമുള്ള. പിന്നെ 200 മീറ്റർ നടന്നുപോയി. 200 മീറ്റർ നടന്നു പോയിട്ട് പിന്നെ ഉള്ളത് ഈ 7 to 8 metre height വരുന്ന ഏറ്റവും വലിയ മതിലാണ് നമ്മൾ പുറമേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത്. ആ മതിൽ ചാടാൻ അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന ഡ്രമ്മുകൾ അദ്ദേഹം ഇതേപോലെ ഇതാണ് നിങ്ങൾ കണ്ടത്, 3 ഡ്രമ്മുകൾ കൂട്ടിവെച്ച് ഇതിന്റെ മുകളിൽ കയറി എന്നാ പറയുന്നത്. ഒരാൾക്ക് പോയിട്ട് ഇത് കണ്ടോ, എങ്ങനെ ഈ ഡ്രമ്മിന്റെ മുകളിലേക്ക് ആർക്ക് കയറാൻ കഴിയും? ഈ 3 ഡ്രമ്മിന്റെ മുകളിലേക്ക് ഏത് ലെവലിൽ ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇറങ്ങി നിൽക്കേണ്ടി വരും. മനുഷ്യ സാധ്യമല്ല. ഈ ഒരു ഡ്രമ്മിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 10 or 15 kilo ആണ്. അപ്പൊ ഈ ഡ്രമ്മുകൾ ചാരി വെച്ച് ഇതിന്റെ മുകളിൽ കയറി, പിന്നെ അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന തുണി നമ്മളൊക്കെ അവിടെ ഹൈറ്റ് കൃത്യമായി നമ്മുടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാകും. തുണികൾ കെട്ടി കമ്പി വേലിക്ക് മുകളിലേക്ക് എറിഞ്ഞ് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറി അവിടുന്ന് ചാടി ആ കയറിലേക്ക് പിടിച്ചു എന്ന് പറയുന്നത്. ആ കയറിൽ പിടിച്ച് മേലോട്ട് കയറി. സ്വാഭാവികമായിട്ടും രണ്ട് കൈയുള്ള ഒരാളെ സംബന്ധിച്ച് ഇനി അതിന്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഗോവിന്ദസ്വാമി വന്ന് ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് ആ മരത്തെ ആ ഇതിലേക്ക് ചാടി കയറുകയാണ്, തുണിയിലേക്ക് ചാടി പിടിക്കുകയാണ്. ചാടി പിടിച്ചു എന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ നമ്മൾ ഒരു പിടുത്തം പിടിച്ചാൽ രണ്ടാമത്തെ പിടുത്തം അടുത്ത കൈ നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ, ഒന്ന് നമ്മൾ പിടിച്ചു പ്രൊട്ടക്ഷന്, അടുത്തത് പൊക്കി പിടിച്ചു, ആ പൊക്കി പിടിച്ച് അടുത്തതും പൊക്കി പിടിച്ചെങ്കിലേ നമുക്ക് മുന്നോട്ട് മേലോട്ട് കയറാൻ സാധിക്കുള്ളൂ. ഒരു കൈപ്പടമില്ലാത്ത ഈ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് അതിന്റെ മുകളിലേക്ക് ചാടിപ്പിടിച്ച് ഈ പറയുന്ന കൈപ്പടമില്ലാതെ കയറി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം പത്രക്കാരായ നിങ്ങൾ പലരും ഈ വിഷയം സംശയാസ്പദമായി പറയുമ്പോൾ അതിനൊരു ഉത്തരവുണ്ടായില്ല. ഇനി അത് സമ്മതിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനെ വന്നു, ചാടിപ്പിടിച്ചു കയറി, ഇദ്ദേഹം ജയിലിൽ പുറത്തിയാടി. രാത്രി 1:15 മണിക്ക് പുറത്തിയാടി എന്നാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. 1:15 മണിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ചാടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്ന എന്തിനാണ് ഈ ജയിൽ ചാടുന്നത്? ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ്. ആ വ്യക്തി വീണ്ടും ഈ ജയിലിന്റെ കോമ്പൗണ്ടിന്റെ പുറകിൽ രാവിലെ 10 മണി വരെ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ഗോവിന്ദച്ചാമിയെ പോലെയുള്ള നല്ല എന്താ പറയാ പക്കാ ക്രിമിനലായിട്ടുള്ള ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള കളവുകളും പോക്കറ്റടികളും പിടിച്ചു പറയും മുഴുവൻ എന്തിലാണ്? എടുത്തോട്ടെ എടുത്തോട്ടോ, എല്ലാം എന്തിലാണ്? റെയിൽവേയുമായി ബന്ധപ്പെട്ട് ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ട കേസ് പോലും ട്രെയിനിൽ നടന്ന ഒരു റേപ്പും കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് നടന്നെത്താവുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടായിരിക്കും ആദ്യം അദ്ദേഹം പോകേണ്ടിയിരുന്നത്. ഇനിയിപ്പോ അതുമല്ല, എത്രയോ പാണ്ടി ലോറികൾ അതിലെ അന്തർ സംസ്ഥാന ലോറികൾ കയറി പോകുന്നുണ്ട്. ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനല് സ്വാഭാവികമായിട്ടും വരുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ പിന്നിൽ തൂങ്ങി പിടിച്ചിട്ടെങ്കിലും കേരളത്തിന്റെ ബൗണ്ടറി കടക്കാനുള്ള പരിശ്രമം നടത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷേ അങ്ങനെ ഒരു പരിശ്രമം ഉണ്ടാവില്ല. നാട്ടുകാരും ജനങ്ങളും പോലീസും അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ടില്ല എന്നും ചാടിയ ഗോവിന്ദച്ചാമി എങ്ങനെയാണ് പുറത്തെത്തിയതെന്നും പ്രത്യേകമായി ഇത് അന്വേഷിക്കേണ്ടത് തന്നെയുണ്ട്.